നീ അരികിൽ നിൽക്കും നേരം പ്രണയം കൊണ്ടെൻ കരൾ പിടയും. അനുരാഗത്തിളവിൽ കൊമ്പിൽ ശലഭം പോൽ ഞാൻ മാറിടും. നീ അരികിൽ നിൽക്കും നേരം പ്രണയം കൊണ്ടെൻ കരൾ പിടയും. അനുരാഗത്തിളവിൽ കൊമ്പിൽ ശലഭം പോൽ ഞാൻ പാറിടും. നീ തൊട്ടുണർത്തുമ്പോൾ നക്ഷത്രമാകും ഞാൻ. നീ ചേർന്നു നിൽക്കുമ്പോൾ എല്ലാം മറക്കും ഞാൻ.
അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ ഇന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, പനി ആയതുകൊണ്ട് ഇന്നലെ ഇന്നൊന്നും വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ റംബൂട്ടാൻ കുറച്ച് കിട്ടിയപ്പോൾ അച്ചാറിടാന്ന് വിചാരിച്ച്. അപ്പോൾ നോക്കിയപ്പോൾ അച്ചാറിടാനുള്ളതൊന്നുമില്ല, നന്നാക്കിയപ്പോൾ ലേശമുള്ളൂ. അപ്പോൾ ഞാൻ അച്ചാറിട്ടില്ല. ഇനി കുറേ കിട്ടുമ്പോൾ ഞാൻ അച്ചാറിടുന്ന വീഡിയോ ഇടുന്നുണ്ട്. ഇത് നമ്മളെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ വെച്ചാൽ ഈ വീട്ടിൽ തന്നെ എൻ്റെ വീട്ടിൽ അമ്മച്ചി കൊടുത്തയച്ചാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.